ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രുചിയേറിയ വെണ്ടയ്ക്ക തീയലാകാം അല്ലേ? അതിനാവശ്യമായി 200 ഗ്രാം വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കിയെടുത്തതാണിത്. അതോടൊപ്പം 100 ഗ്രാം ചെറിയ ഉള്ളി കൂടി വേണം. പിന്നെ വേണ്ടത് 2 സ്പൂൺ മല്ലി, കുറച്ച് ഉള്ളി, കുറച്ച് കരിവേപ്പില, കുറച്ച് ഉലുവ, കൂടെ 2 സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കണം. കൂടെ 1 കപ്പ് തേങ്ങ ചിരകിയത്. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. അതോടൊപ്പം തന്നെ ഈ ഉള്ളി നമുക്ക് വൃത്തിയായി തുള്ളിക്കളഞ്ഞെടുക്കണം. അടുത്തത് നമുക്ക് മസാല തയ്യാറാക്കാം. അതിനാവശ്യമായി ചൂടായി കിടക്കുന്ന ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അല്പം ഉലുവ പൊട്ടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ എടുത്തു വച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മല്ലി, 2 ടീസ്പൂൺ മല്ലിയാണ്. ഇത് കുറച്ച് വറുത്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് കുറച്ച് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ അതുകൂടി ചേർത്ത് കൊടുക്കണം. തേങ്ങ കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് നന്നായി ബ്രൗൺ കളറാകുന്നിടം വരെ നമുക്കിത് വറുത്തെടുക്കണം. ഇതാ നമ്മുടെ ഈ മസാല മൂത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം വേണം നമുക്കത് ചേർത്ത് കൊടുക്കുവാനായിട്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മസാല റെഡിയായി. ഇനി നമ്മുടെ വെണ്ടയ്ക്ക ഇതുപോലെയാണ് വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കേണ്ടത്. അതുപോലെ ചെറിയ ഉള്ളിയും ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കണം. ഇതാ നമ്മുടെ മസാല അരച്ചു കഴിഞ്ഞു. കണ്ടോ, നല്ല മണം വരുന്നുണ്ട്. നല്ല രുചിയേറിയ മസാല റെഡിയായി. വീണ്ടും നമുക്ക് ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഈ വെണ്ടയ്ക്ക നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങ് മൂക്കണ്ട, ഒന്ന് വഴന്ന് വന്നാൽ മതി. ഇതാ ഇത്രയും ആയാൽ മതി. ശേഷം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. വീണ്ടും അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ നമ്മുടെ ഉള്ളി നന്നായി വഴന്നു, നല്ലൊരു മണം ഇപ്പോൾ വരുന്നുണ്ട്. ഇതേപോലെ വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല അത് ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മുടെ മസാല കൂടി ചേർത്ത് കഴിഞ്ഞു. അതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ശേഷം നമ്മൾ നമ്മുടെ ജാറ് കഴുകിയ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം അതുകൂടി ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വഴറ്റി വറന്ന് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കൂടി ചേർത്ത് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതേപോലെ നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ കിടുക്കാച്ചി വെണ്ടയ്ക്കത്തീയൽ റെഡി.